പുണ്യ റജബിലെ ഏറ്റവും വിശിഷ്ടമായ വെള്ളിയാഴ്ച ദിവസത്തിലാണ് നമ്മളുള്ളത് അല്ലേ? ഞാൻ നിങ്ങൾക്ക് ഇന്ന് ചെറിയൊരു സ്വലാത്ത് പഠിപ്പിച്ചു തരട്ടെ. ചെറിയ സ്വലാത്തൻ മനസ്സറിഞ്ഞ് ചൊല്ലിയാൽ നൂറാഗ്രഹങ്ങൾ അള്ളാഹു സാധിപ്പിച്ചു തരും. ഒന്നും രണ്ടും ഒന്നല്ല, നൂറാഗ്രഹങ്ങൾ പടച്ചോൻ സാധിപ്പിച്ചു തരും. അതിലപ്പുറം നമുക്കെന്താ വേണ്ടത്? അത് മാത്രമല്ല, കയ്യിൽ ഒരു രൂപയുടെ നാണയം ഉണ്ടെങ്കിലേ ആ നാണയം എടുത്തിട്ട് ഞാൻ ഈ പറയുന്ന ദുആ നിങ്ങൾ ചൊല്ലിയാൽ അള്ളാഹു മാരക വിപത്തുകളിൽ നിന്ന്, മാരക രോഗങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് കാവൽ തരും. എന്താണ് ആ ദുആ എന്ന് പഠിക്കണ്ടേ? ഏതായാലും മുഴുവനായി കേൾക്കുക. പതിനൊന്നായിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. ഉത്തരം കമൻറ്റ് ചെയ്യുക. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വെള്ളിയാഴ്ച ദിവസം, വെള്ളിയാഴ്ചയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നിമിഷമാണ് അല്ലേ? പല ആവർത്തി നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മുത്തുനബി നേരിട്ട് നമ്മളെ കാണുന്ന നിമിഷം, നമ്മുടെ സ്വലാത്തുകൾ സ്വീകരിക്കാൻ കാത്തിരിക്കുന്ന നിമിഷം. മനസ്സറിഞ്ഞപ്പോൾ സ്വലാത്ത് ചൊല്ലണ്ടേ? വേണോ വേണ്ടേ? വെറുതെ എങ്ങനെ അങ്ങോട്ട് ചൊല്ലിയാൽ പോരാ, മനസ്സറിഞ്ഞ് ചൊല്ലണം. എപ്പോഴും ചൊല്ലണത് പോലെ ഒന്ന് ചൊല്ലിക്കേ. അശ്റഖൽ ബദ്റു അലൈനാ ഫഖ്തഫത് മിൻഹുൽ ബുദൂറു മിസ്ല ഹുസ്നിക മാ റഅയ്നാ ഖത്തു യാ വജ്ഹ സുറൂരി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി വസല്ലിം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ട് സന്തോഷിക്കുന്ന സദസ്സായി സദസ്സിനെ അള്ളാഹു സ്വീകരിക്കട്ടെ. വെള്ളിയാഴ്ച ദിവസമാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതലും നന്മകൾ ചെയ്യണം, വേണ്ടേ? വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത സ്വലാത്താകുമ്പോൾ വല്ലാത്തൊരു കൊതിയുണ്ട് നമുക്കൊക്കെ. ഒരുപാട് ഈമാനുള്ള ആളുകൾ കൊതിക്കുന്ന ഒരു കൊതി എന്താ? വെള്ളിയാഴ്ച ദിവസം അതിൻ്റെ പകലോ അല്ലെങ്കിൽ രാവിലോ ഒന്ന് മരിക്കണം എന്നാണ്. ആ കാരണം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു ഹദീസ് നമ്മൾ ഇന്നലെ പഠിച്ചതാണ് അല്ലേ? വെള്ളിയാഴ്ച രാവിലോ പകലിലോ മരിക്കുന്ന മുഅ്മിനീങ്ങൾക്ക്, എല്ലാവർക്കും അല്ല, കേവലം മുസ്ലിം പേരുള്ളതുകൊണ്ട് കാര്യമൊന്നുമില്ല. ഈമാൻ കൃത്യമായ ആളുകൾ വെള്ളിയാഴ്ച രാവിലെയോ പകലിലോ മരിച്ചാൽ അവർക്ക് ഖബറിൽ അദാബ് ഉണ്ടാവില്ല എന്നാണ്. ഇന്നലെ നമ്മൾ പറഞ്ഞ ചിഹ്നങ്ങൾ, അടയാളങ്ങൾ കുറേ ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സദസ്സ് നിരന്തരം കാണുന്ന, എപ്പോഴും കമൻറ്റ് ചെയ്യുന്നൊരു സഹോദരിയുടെ ഒരു കമൻറ്റ് ഞാൻ വായിച്ചു. അവരുടെ ഉമ്മയും ബാപ്പയും ഒക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ടാണ് മരിച്ചത് എന്നാണ്. അൽഹംദുലില്ലാ, അവർ ഈ സ്വലാത്തും മൗലിദും ഒക്കെ വെള്ളിയാഴ്ചയൊക്കെ ബഹുമാനിച്ച് നടന്നവരല്ലേ. നമ്മളും അങ്ങനെ തന്നെയല്ലേ, അങ്ങനെ ആകണ്ടേ? അങ്ങനെ അല്ലാത്തവർക്ക് എങ്ങനെയാ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ പറ്റുക? നമുക്കങ്ങനെ വേണ്ടേ? എനിക്ക് പല ആളുകളെ അങ്ങനെ പരിചയമുണ്ട്. പലപ്പോഴും ഈ രോഗികളായ ആളുകളെയൊക്കെ കാണാൻ പോകുമ്പോഴേ ചില ഉമ്മാമാർ, ചില വല്യപ്പന്മാരൊക്കെ പറയും, ഒന്ന് വെള്ളിയാഴ്ച രാവിലെയോ പകലിലോ ഒന്ന് മരിച്ചാൽ മതി ഉസ്താദേ, കൊതിയാണ്, മുത്തുനബിയെ കാണാൻ കൊതിയാണ്, സ്വലാത്ത് ചൊല്ലി മരിക്കാൻ കൊതിയാണ്. അങ്ങനെ ആ കൊതിയുള്ളത് കൊണ്ട് തന്നെ നിരന്തരം ആ ദുആ ചെയ്തതിൻ്റെ ഫലമെന്നോണം അങ്ങനെ മരിച്ച ചില ഉമ്മമാരും ഉപ്പമാരെയൊക്കെ എനിക്ക് പരിചയമുണ്ട്. അവരുടെ ദുആ എന്താ? മുത്തുനബിയെ കാണണം, സ്വലാത്തില്ലേ വെള്ളിയാഴ്ച രാവ് അല്ലെങ്കിൽ പകലോ മരിക്കണം എന്നാണ്. അങ്ങനെ മരിച്ചവർ, സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുക മരിച്ചവർ, അവരൊക്കെ മുത്തുനബിയെ കണ്ടിട്ടുണ്ടാവൂലേ? സുബ്ഹാനല്ലാഹ്, സുന്ദരമായി ലാ ഇലാഹ ഇല്ലല്ലാഹും ചൊല്ലി മരിച്ചു പോയവർ. അതല്ലേ നമുക്കും വേണ്ടത്? അങ്ങനെയാകാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ആഗ്രഹം വേണം, വെറുതെ ആഗ്രഹിച്ചുകൊണ്ടിരുന്നാൽ പോരാ, സ്വലാത്തും ചൊല്ലണം. സ്വലാത്ത്. മഹാനായ ഉബയ്യർ അലി അള്ളാഹു ഒരിക്കലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളോട് എന്ന് പറയാണ്, യാ റസൂലല്ലാഹ്, ഞാൻ എൻ്റെ രാത്രിയെ രണ്ട് മൂന്ന് ഭാഗങ്ങളാക്കിയിട്ടുണ്ട്. ഒരു ഭാഗം മുഴുവൻ സ്വലാത്താണ്, അത് മതിയോ നബിയെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നല്ല കാര്യം, പക്ഷേ വഇൻ സിത്ത, നീ അധികരിപ്പിച്ചാൽ മോനെ നിനക്ക് നല്ലതാണ്. എന്നാൽ ഞാൻ എൻ്റെ രാത്രിയുടെ രണ്ട് ഭാഗമാക്കിയാലോ? നല്ല കാര്യം, എന്നാൽ അധികരിപ്പിച്ചാൽ നിനക്ക് നല്ലതാണ്. എന്നാൽ എൻ്റെ രാത്രി മുഴുവൻ ഞാൻ സ്വലാത്താക്കിയാലോ? നല്ല കാര്യം, അധികരിപ്പിച്ചാൽ നല്ലതാണ്. അന്നെൻ്റെ ജീവിതം തന്നെ സ്വലാത്താക്കിയാലോ? ഹയർ, നിനക്ക് സ്വർഗമുണ്ട്, നിനക്കെല്ലാം ഉണ്ട് എന്നാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ജീവിതം മുഴുവൻ സ്വലാത്താകണം, എപ്പോഴും സ്വലാത്തുമായിട്ടൊരു ബന്ധം വേണം. രാത്രി മുഴുവൻ ഇരുന്ന് സ്വലാത്ത് ചൊല്ലിയാൽ എന്തായാലും അത് ഇഖ്ലാസോടെ പ്രണയത്തോടെ ചൊല്ലിയാൽ നമുക്ക് സ്വർഗ്ഗമല്ലാതെ വേറെ എന്താ ഉള്ളത്? പക്ഷെ അങ്ങനെയൊന്നും ചൊല്ലാൻ നമ്മൾ സാധുക്കളെ കൊണ്ട് പറ്റൂലല്ലോ. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു സ്വലാത്ത് പഠിപ്പിച്ചു തരാം. മനസ്സറിഞ്ഞ് ഞാൻ ഈ പറയണത് പോലെ ചൊല്ലിയാൽ രാത്രി മുഴുവൻ നിന്ന് സ്വലാത്ത് ചൊല്ലിയതിൻ്റെ പ്രതിഫലം ലഭിക്കും എന്നാണ്. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. സ്വലാത്തിലെല്ലാം ഉണ്ട്. ആ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ ഇസ്തിഗ്ഫാറാണ്. അള്ളാഹ് ചെയ്യണ ഒരു കാര്യമാണല്ലോ. ഇസ്തിഗ്ഫാറുണ്ട്, ദിക്റാണ്, ദുആയാണ്. അതുപോലെ തന്നെ പാപങ്ങൾ പൊറുക്കാൻ കാരണമാണ്, നമ്മുടെ ദറജ അള്ളാഹുവെങ്കിൽ വലിയ സ്ഥാനമുയരാൻ കാരണമാണ്. അതുപോലെ നമ്മുടെ ആഗ്രഹങ്ങൾ, എത്ര വലിയ മുറാദുകൾ മനസ്സിലുണ്ടെങ്കിലും ആ മുറാദുകളൊക്കെ നടക്കാൻ സ്വലാത്ത് മതി എന്നാണ്. ആ എല്ലാം ദുനിയാവിലെ ആഖിറത്തിലെ എല്ലാ ആഗ്രഹങ്ങളും. മഹാനായ ഇമാമിനെ ഷാഫിഈ റളിയല്ലാഹു അൻഹു വഫാത്തായ സമയത്ത് അവിടുത്തെ ശിഷ്യന്മാർ സ്വപ്നം കാണുന്നുണ്ട് ഷാഫി ഇമാമിനെ. അപ്പോൾ വലിയ അന്തസ്സിലാണ് അവിടുന്ന്, വലിയ സിംഹാസനത്തിൽ വലിയ കിരീടമൊക്കെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, അങ്ങേക്ക് ഈ ഈ ഇത്ര വലിയ സ്ഥാനം കിട്ടാനുള്ള കാരണം എന്താണ്? എന്താ അവർക്കറിയാം, സ്ഥാനം ഷാഫി ഇമാമിന് കിട്ടുമെന്ന് ഉറപ്പാണ്. കാരണം പത്ത് ലക്ഷത്തിൽ പരം ഹദീസ് മനപ്പാടാക്കിയ, എത്രയോ കിതാബുകൾ രചിച്ച, വലിയ ലോകമറിയപ്പെടുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരത്തെ മുന്നറിയിപ്പ് നൽകിയതാണെന്ന് പറയപ്പെടുന്ന അത്ര വലിയ മഹാപണ്ഡിതനാണ് ഇമാമിന് ഷാഫി റളിയല്ലാഹു അൻഹു. അപ്പോൾ അതിൽ ഏത് ഏത് കാരണം കൊണ്ടാണെന്ന് അറിയാനുള്ള കൊതി കൊണ്ടാണ് അങ്ങ് ചെയ്ത്. എന്തായാലും അങ്ങേക്ക് സ്വർഗവും വലിയ സ്ഥാനമൊക്കെ ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. പക്ഷേ ഏത് കാര്യം ചെയ്തിട്ടാണ്?
ഞാൻ എഴുതിയ കിതാബുകളോ അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. ഷഫിമാം പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഒരു കിതാബിലെ അവസാനം ഞാൻ എഴുതിയൊരു സ്വലാത്തുണ്ട് മുത്തുനബിയുടെ മേൽ. അന്ന് ആ കിതാബ് ഞാൻ അവസാനിപ്പിക്കുന്നൊരു സ്വലാത്ത് കൊണ്ടാണ്. ആ സ്വലാത്ത് എഴുതിയതിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു എനിക്ക് വലിയ സ്ഥാനം തന്നു എന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇമാമിന് ഷാഫി റളിയല്ലാഹു അൻഹു ഒക്കെ എത്രയോ സേവനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവിങ്കൽ അതിനേക്കാളൊക്കെ മികച്ചു നിൽക്കുന്നത് മുത്തുനബിയുടെ മേലുള്ള സ്വലാത്താണെന്ന് ഈ പറയണത്. അള്ളാഹ്ക്ക് അത്രമേൽ ഇഷ്ടമാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. പക്ഷെ നമ്മളിത് തിരിച്ചറിയുന്നില്ലല്ലോ. നമ്മൾ കേവലം വെറുതെ ഇങ്ങനെ കൂലി കിട്ടാൻ കൂലി കിട്ടാൻ എന്നുള്ള ആ ഒരു കോൺസെപ്റ്റിൽ മാത്രം ചൊല്ലണതുകൊണ്ടാണ് ഇതൊന്നും നമുക്ക് ആസ്വദിക്കാൻ പറ്റാത്തത്. കൂലി കിട്ടണ്ടെന്നല്ല, കൂലിയൊക്കെ വേണം. പക്ഷെ അതിനേക്കാളെല്ലാം ഉപരി മുത്തുനബിയുടെ തൃപ്തി, മുത്തുനബിയുടെ നോട്ടം, അള്ളാഹുവിൻ്റെ തൃപ്തി, ഇത് രണ്ടും നമ്മുടെ മനസ്സിലുണ്ടാകണം. മനസ്സിലാവുന്നുണ്ടോ? അപ്പം നിരന്തരം സ്വലാത്ത് ഇങ്ങനെ ചൊല്ലുക. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്രമേൽ കൃത്യമായിട്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഒരാൾ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ കിട്ടുന്ന എന്താ? നൂറാഗ്രഹങ്ങൾ അള്ളാഹു സാധിപ്പിച്ചു തരും. ഒരു സ്വലാത്തിന് നൂറാഗ്രഹങ്ങൾ. അതിൽ മുപ്പതെണ്ണം ദുനിയാവിലാണെങ്കിൽ എഴുപതെണ്ണം ആഖിറത്തിലാണ്, അല്ലേ? ഏറ്റവും വലിയ ആഗ്രഹം എന്താ? മുത്തുനബിയുടെ ജിവാറിൽ പോയിരിക്കണം, ഹബീബായ തങ്ങളുടെ സവിധത്തിലിരിക്കണം. സ്വഹാബത്തൊക്കെ കൊതിച്ചത് സ്വർഗം കിട്ടാനൊന്നുമല്ല, മുത്തുനബിയെ കിട്ടാൻ. മുത്തുനബി സ്വർഗത്തിലാണ്. സ്വർഗമല്ല അവർ ആഗ്രഹിച്ചത്. അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, അങ്ങയുടെ അടുത്തൊരു സീറ്റ് കിട്ടണം, അങ്ങയുടെ നൂറ് നോക്കി ഇങ്ങനെ ഇരിക്കണം. അതാണ് ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂറ് മുഹമ്മദ് സ്വല്ലല്ലാ. നൂറ് മുഹമ്മദ് സ്വല്ലല്ലാ. ആ ഹബീബിൻ്റെ നൂറ് ലഭിച്ചാലേ നമുക്ക് അള്ളാനെ കിട്ടുള്ളൂ. അള്ളാനെ തിരിച്ചറിയണമെങ്കിൽ കൽബിൽ ഹബീബ് വേണം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബിനോടുള്ള ഇഷ്ഖ്, ആ സ്വലാത്ത് ഇങ്ങനെ നിറഞ്ഞു നിൽക്കണം, സ്വലാത്ത് നിറഞ്ഞു നിൽക്കണം. അള്ളാഹു അതിനെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൻ ഖാലഹ കുല്ല യൗമിൻ മിഅത മറ, ആരെങ്കിലും നൂറ് തവണ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അവന് രാത്രി മുഴുവൻ നിന്ന് സ്വലാത്ത് ചൊല്ലിയതിൻ്റെ പ്രതിഫലമാണെന്നാണ് നമ്മൾ ഈ പഠിപ്പിക്കുന്ന സ്വലാത്ത് മഹാന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. ആരെങ്കിലും ഈ സ്വലാത്ത് രാത്രിയിൽ കിടക്കാൻ നേരത്താണ് ഏറ്റവും നല്ലത്. നിങ്ങൾ ചൊല്ലി ചൊല്ലി ഉറങ്ങിപ്പോയാലും സാരമൊന്നുമില്ല. ഇനിയല്ല പകലേ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നില്ല, എപ്പോഴായാലും കുഴപ്പമൊന്നുമില്ല. നൂറ് തവണ ഈ സ്വലാത്ത് ചൊല്ലിയാൽ ചെറിയ സ്വലാത്താണ്, രാത്രി മുഴുവൻ ഇരുന്ന് സ്വലാത്ത് ചൊല്ലിയതിൻ്റെ പ്രതിഫലം, മുത്തുനബിയുടെ തിരുനോട്ടം. അതിലപ്പുറം എന്താ വേണ്ടത്? ഏതാണ് ആ സ്വലാത്ത് നോക്കിയേ? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈതിഹി വസല്ലിം. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഒരു രണ്ട് മൂന്ന് തവണ ചൊല്ലിക്ക്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈതിഹി വസല്ലിം. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وعلى أهل بيته وسلم. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وعلى أهل بيته وسلم. ഇന്ന് ഇന്ന് എന്തായാലും ഇന്ന് മുതൽ എല്ലാ ദിവസവും പറ്റുമെങ്കിൽ അങ്ങനെ ഏറ്റവും ചുരുങ്ങിയത് ഇന്ന് ഒരു നൂറ് തവണ ജുമുഅക്ക് മുമ്പ് മനസ്സറിഞ്ഞ് ചൊല്ലാൻ പറ്റുമെങ്കിൽ അൽഹംദുലില്ലാ ഖൈറാൻ. രാത്രി മുഴുവൻ രാത്രി മുഴുവൻ നിന്ന് മുത്തുനബിയുടെ സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം നമുക്ക് കിട്ടുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പിന്നെ പറഞ്ഞു, റജബിലെ വെള്ളിയാഴ്ചയാണ്. ഒരു രൂപയുടെ നാണയത്തൊട്ട് ഒരു രൂപ എന്നുള്ളത് ചെറുതാക്കി പറഞ്ഞതേ ഉള്ളൂ. ഇപ്പം ഇന്ന് നമ്മൾ എല്ലാ വെള്ളിയാഴ്ചയും പറയണത് പോലെ ഇപ്പോൾ വെള്ളിയാഴ്ച മാത്രമല്ല എന്നും പറയാറുണ്ട് അല്ലേ. നമ്മൾ രണ്ട് കാര്യങ്ങൾ നമ്മുടെ Raza Vlogz ഏറ്റെടുത്തിട്ടുണ്ട്. ഒന്നൊരു പാവപ്പെട്ട പെൺകുട്ടിയുടെ കല്യാണമാണ്, മറ്റൊന്ന് ഒരു മാലിന്യമായ ഉസ്താദിൻ്റെ കടബാധ്യതയാണ്. അതൊക്കെ നമുക്ക് ഇൻഷാ അല്ലാഹ് നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ അവരൊക്കെ സഹായിക്കണം. അപ്പോൾ ആ പാവപ്പെട്ട കുടുംബങ്ങളിലേക്ക് പലരും ഹദിയ ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് അത് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു രൂപയുടെ നാണയത്തൊട്ടാണ് എടുത്ത് വെക്കുന്നതെങ്കിൽ, ഇനി അതിലേക്കല്ല, നിങ്ങൾ ആർക്കെങ്കിലും കൊടുക്കുകയാണെങ്കിൽ തന്നെ അത് കൊടുക്കാൻ നേരത്തൊരു ദുആ ഉണ്ട്. എന്താണത്? റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. പഠിച്ചോനെ, നീ എന്നിൽ നിന്ന് സ്വീകരിക്കണേ അല്ല, നീ എല്ലാം കേൾക്കുന്നവൻ അറിയുന്നവനാണ് എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാം കേൾ എല്ലാം അറിയും, നീ എൻ്റെ കൽബിലുള്ളത് അറിയണവനാ. അതെന്തിനാ നമ്മൾ ഈ കൊടുക്കാൻ നേരത്ത് പറയണത്? എന്താ കാരണം എന്ന് വെച്ചാൽ, ഈ പൈസ കൊടുക്കുമ്പോൾ അള്ളാഹ്ക്ക് ഇഷ്ടമല്ലാത്തൊരു സംഗതിയുണ്ട്. ഞാൻ കൊടുത്തു എന്ന് പറയണത് അള്ളാഹ്ക്ക് ഇഷ്ടമല്ല. എൻ്റെ പൈസ എന്നുള്ള ചിന്ത അള്ളാഹ്ക്ക് ഇഷ്ടമല്ല. ഞാൻ ഈ കൊടുക്കണത്, ഞാൻ പോക്കറ്റിൽ നിന്ന് എടുത്ത് കൊടുക്കണത് അള്ളാഹിൻ്റെ പൈസയാണ്. എന്നെ അത് ഏൽപ്പിച്ചതാണ്, എന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് അള്ള ഏൽപ്പിച്ചതാണ്. ഞാനിപ്പോൾ ഈ ഗൂഗിൾ പേന്ന് അയക്കുമ്പോൾ, ഓഹ്, ഞാനിപ്പോൾ മുന്നൂറ്റി പതിമൂന്ന് കൊടുത്തു, അല്ലെങ്കിൽ ഞാനിപ്പോൾ രണ്ടായിരം കൊടുത്തു, ഞാനാ മറ്റേ പാവപ്പെട്ട പെൺകുട്ടീനെ കെട്ടിക്കാൻ അയ്യായിരം കൊടുത്തു, ഞാൻ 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 മോനെ നിൻ്റെതല്ലടാ അത്, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കി, നീ കഷ്ടപ്പെട്ടിട്ടില്ലടാ, നിനക്കല്ല തന്നതാണ്, നിൻ്റെ കഷ്ടപ്പാടൊന്നും അല്ല ഈ സമ്പത്തുണ്ടാകാനുള്ള കാരണം. അങ്ങനെ ചിന്തിക്കല്ലേ. ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കി, ഞാൻ എൻ്റെ പിള്ളേർക്ക് കൊടുത്തു, ഞാൻ എൻ്റെ കുടുംബക്കാർക്ക് കൊടുത്തു, ഞാൻ എൻ്റെ നാട്ടിലെ പാവപ്പെട്ടവർക്ക് കൊടുത്തു. മോനെ നീ കൊടുത്തിട്ടില്ല, നിനക്കല്ല തന്നതാണ്, നിൻ്റെതല്ല നിൻ്റെതല്ല നിൻ്റെതല്ല. നിൻ്റെതാണെന്നൊരു ചിന്ത വന്ന അള്ളാഹ്ക്ക് അത് ഇഷ്ടമല്ല. കാരണം അത് അള്ളാഹിൻ്റെ കസേരയാണ്. എൻ്റേതെന്ന് പറയാനുള്ള അവകാശം അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ. കാരണം അത് അവൻ്റെതാണെല്ലാം, നമ്മുടേതായിട്ടൊന്നുമില്ല. കെട്ടിയോള് പോലും അള്ളാഹിൻ്റെതാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കെട്ടിയോക്കട ഉടമ പോലും അള്ളാഹിൻ്റെ അള്ളാഹു ആണ്. നമ്മൾ ഇണയാണ്, എൻ്റെ ഇണയാന്ന് പറയാം, ഉടമയാണെന്നുള്ള ബോധ്യമൊന്നും അവിടെ പാടില്ല. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പൈസ നമ്മുടെ കയ്യിലുള്ള പൈസ നമ്മുടേതല്ല, അള്ളാഹിൻ്റെതാണ്. അപ്പോൾ ഞാൻ എന്നെ റബ്ബേൽപ്പിച്ചത് ഞാൻ കൊടുക്കുന്നു എന്നുള്ള ബോധ്യത്തിൽ വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ ആ നിലക്ക് കഴിയുന്നവർക്ക് വെള്ളിയാഴ്ച ദിവസം ഹദിയ ചെയ്താൽ അള്ളാഹ് നമുക്ക് തരുന്നത് എന്താണെന്നറിയോ? റദ്ദുൽ ബലാ ആണ്, അപകടങ്ങളിൽ നിന്ന് തടയും. ദുനിയാവിൽ മാത്രമല്ല ആഖിറത്തിലും. മാരക രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, കടബാധ്യതകളിൽ ബുദ്ധിമുട്ടുന്നവരുണ്ട്, ആത്മഹത്യാ ടെൻഡൻസി ഉള്ളവരുണ്ട്. അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. അതുപോലെ അപകടങ്ങൾ അപകടങ്ങളുടെ വക്കിൽ പോയി നിൽക്കുന്നവരുണ്ട്. എല്ലാ അപകടങ്ങളിൽ നിന്നും അള്ളാഹു കൈപിടിക്കാൻ ഈ നിയ്യത്തിൽ സ്വതക്ക കൊടുത്താൽ മതി. അപ്പോൾ അത് എല്ലാവരും ഏറ്റെടുത്ത് ആ പാവപ്പെട്ടവരെ സഹായിക്കണം. റിലീഫ് പദ്ധതി ഏറ്റെടുക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നലെ നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും വലിയ കൊതി എന്താണെന്നല്ലേ? ഒരുപാട് കമൻറ്റുകളുണ്ട്. പലരും സ്വർഗം പറഞ്ഞവരുണ്ട്, നരകത്തിൽ നിന്ന് കാവൽ കിട്ടണമെന്ന് പറഞ്ഞവരുണ്ട്, അവിടെയെങ്കിലും സമാധാനം കിട്ടണമെന്ന് പറഞ്ഞവരുണ്ട്. നല്ലൊരു ഉത്തരം എന്താണ്? അള്ളാഹിനെ കാണണം, മുത്തുനബിയെ കാണണം. ആ ഇതാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഉത്തരം. മുത്തുനബിയെ കാണാമെന്ന് പറഞ്ഞാൽ സ്വഹാബത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർ കൊതിച്ചതെന്താ? ഈ സ്വർഗത്തിലെ മുഴുവൻ ഭംഗിയേക്കാൾ മനോഹരാണ് മുത്തുനബിയുടെ നൂറ് കാണുക എന്ന് പറയുന്നത്. ആ മുത്തുനബിയുടെ നൂറ് കാണാൻ കൊതിക്കുന്നവർക്കേ അള്ളാഹിൻ്റെ നൂറ് കാണാൻ പറ്റുള്ളൂ എന്നാണ്. അപ്പോൾ നമുക്ക് മുത്തുനബിയെ കാണണം, അള്ളാഹിനെ കാണണം.
മനസ്സിലായോ? ആ കൊതി കൽബിലുണ്ടാകണം. അപ്പോൾ നമ്മൾ ഇബാദത്ത് ചെയ്യണത് സ്വർഗം കിട്ടാനൊന്നുമല്ല, സ്വർഗമൊക്കെ അള്ളാൻ്റെതാണ്. നമ്മൾ ഇബാദത്ത് ചെയ്യണത് അള്ളാനെ കിട്ടാനാണ്. അള്ളാനെ കിട്ടിയാൽ സ്വർഗമൊക്കെ കിട്ടൂലേ, അല്ലേ? ആ ബോധ്യം ഉണ്ടാകട്ടെ. ഇന്നത്തെ സിമ്പിളായൊരു ചോദ്യം, സൂറത്തുൽ കഹഫ് എന്ന് ഓതിയോ? ഓതാത്തവരുണ്ടെങ്കിൽ ജുമാക്കുമ്പോൾ എന്തായാലും ഓതി തീർക്കുക. അപ്പോൾ കഹഫ് സൂറത്തിൽ ഒരു നായയെ പ്രതിപാദിക്കുന്നുണ്ട് അല്ലേ? ഔലിയാക്കളുടെ പിന്നാലെ നടന്ന നായ, ആ നായയുടെ പേരെന്താണ്? സ്വർഗത്തിലുള്ള നായയാണ് അല്ലേ? കമൻറ്റ് അള്ളാഹ് ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ. ഇതിൻ്റെ മിസ്ല് സവാബ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദുറത്തിലെത്തിക്കണേ അല്ലാ. അവിടുത്തെ പൊരുത്തം നൽകണേ അല്ലാ. ഈ റിലീഫ് പദ്ധതി നീ തന്നതാണ്, നീ ഏൽപ്പിച്ചതാണ്, നിന്റെ മാത്രമാണെന്നുള്ള ബോധ്യത്തിൽ ഹദിയ ചെയ്ത ആളുകളുണ്ട്. അവരൊക്കെ നീ ഏറ്റെടുക്കണേ അല്ല. കൽബ് നന്നാക്കണേ അല്ല, സമാധാനം തരണേ അല്ല, അപകടങ്ങളിൽ നിന്ന് മാരക രോഗങ്ങളിൽ നിന്ന് കാവലേകണേ അല്ല, കടക്കണിയിൽ നിന്ന് കൈപിടിക്കണേ അല്ല, കയ്യിലില്ലാഞ്ഞിട്ട് പോലും നൽകിയവരുണ്ട്, നീ ബറക്കത്ത് ചെയ്യണേ അല്ല. കൊടുക്കാൻ തീരല്ലോ ഉസ്താദെ, ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞവരുണ്ട്. പടച്ചോനെ, അവരുടെ ആഗ്രഹത്തെ നീ കബൂൽ ചെയ്യണേ അല്ല. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവരുടെയും ഖബർ സന്തോഷത്തിലാക്കണേ അല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല റബ്ബേ, പെട്ടെന്ന് വിളിക്കല്ലേ അല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ കാരുണ്യത്തിൽ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.